നിഷ്കളങ്കരായ കുറേ മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ കടലോര നിവാസികളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ ഭൂമി വഖഫ് അല്ല എന്ന് പ്രഖ്യാപിച്ചു. കളി കഴിഞ്ഞു, ട്രോഫി കിട്ടുന്നു കിട്ടണം. സെമി കഴിഞ്ഞു, ഫൈനലും കഴിഞ്ഞ് ട്രോഫിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വഖഫല്ലാത്തൊരു ഭൂമി കുതന്ത്രം കൊണ്ട് നേടിയെടുക്കാൻ രണ്ടായിരത്തി എട്ട് തുടങ്ങി വഖഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് പതിനാറ് കൊല്ലമായി വഖഫ് ഈ ഭൂമി തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ശക്തമായി രണ്ട് ദൈവദൂതന്മാരെ പോലെ രണ്ട് ജഡ്ജിമാർ ഇതെല്ലാം കൃത്യമായി പഠിച്ചുകൊണ്ട് അവർ വിധി പ്രഖ്യാപിച്ചു. ഇത് വഖഫല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. എന്നാൽ ഈ വിധി നടപ്പാക്കി തരാൻ, ഈ റവന്യൂ അവകാശം നമുക്ക് പുനഃസ്ഥാപിച്ചു തരാൻ ഇതുവരെയും ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല.